ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
എന്ത്?
സോ ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. സോ നിങ്ങൾ ഇപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ കണ്ടില്ലേ ഈ അതിൻ്റെ തുടക്കത്തിൽ? സോ ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മളും ഒരു വീഡിയോ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവർ ആ വീഡിയോ പോയി കണ്ടിട്ട് വാട്ടോ. സോ ഈ ചേച്ചി R J Anjali, okay, R J Anjali എന്ന് പറയുന്ന ചേച്ചി ഒരു അപ്പോളജി വീഡിയോ ഇട്ട്, അതായത് മാപ്പ് ചോദിച്ചുകൊണ്ട് തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഓക്കെ, സോ ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, എന്തുകൊണ്ട് മാപ്പ് ചോദിക്കുന്ന വീഡിയോ ഇത്ര ലേറ്റായി, ആ എത്ര എന്തത്ര ലേറ്റായി, രണ്ട് ദിവസമായില്ലേ, എന്തത്ര ലേറ്റായി എന്നിങ്ങനെ നോക്കിയിരിക്കുക. സോ നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി അങ്ങോട്ട് ഇതാക്കാം. എന്താണ് അതല്ലേ അതിൻ്റെ ശരി, നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടോക്കാം. സോ ഓക്കെ,
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rj anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും
എങ്ങനെ ഇരിക്കണ് അപ്പോളജി വീഡിയോ, മാപ്പ് പറയണ വീഡിയോ? വായ കോര കോരം പ്രസംഗി പ്രസംഗിക്കുന്നുണ്ട്. സോ ഞാൻ ചെയ്തതിന് തെറ്റെന്ന് പറഞ്ഞ് പോവാതെ ഞാൻ മീശ മാധവൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഇൻസ്പയർ ആയത് എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുന്നത്. എന്താണ് ഇതിനൊക്കെ പറയാല്ലേ? സോ ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞു, ഓക്കെ, അത് അക്സെപ്റ്റ് ചെയ്യുന്നവരുണ്ടാവും, അക്സെപ്റ്റ് ചെയ്യാത്തവരുണ്ടാവും. എന്തായാലും ആ ഒരു ലേഡി, അതായത് ഈ മെഹന്തി ഇടുന്ന മെഹന്തി ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, സോ അവർക്കുണ്ടായ അപമാനത്തിന് അവരെ വിളിച്ചിട്ടല്ലേ മാപ്പ് പറയേണ്ടത്?
സോ ഇവർ വേറൊരു വീഡിയോ കൂടി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. സോ അത് നമ്മൾ ഈ വീഡിയോയിൽ പ്ലേ ചെയ്യുന്നില്ല, അത് നമുക്ക് വേറൊരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്യണം. കാരണം അതിൽ ഇവരുടെ കുറച്ച് എന്താണ് ന്യായീകരണങ്ങളാണുള്ളത്, അത് നമുക്ക് കേൾക്കാൻ താല്പര്യമില്ല, അത് ഈ വീഡിയോയിലാണ് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. പിന്നെ ഇവർ പറയുന്നു പ്രൈവസി, ഇവരുടെ വോയിസ് നിങ്ങൾ പുറത്ത് വിട്ടിട്ടില്ലേ, അതെന്താ പ്രൈവസി അല്ലേ? ഈ വോയിസ് എന്താ ഒരാളുടെ പ്രൈവസി അല്ലേ? ഈ ഫോണും അതേപോലെ തന്നെ പേരൊക്കെയാണോ പ്രൈവസിയിൽ ഉൾപ്പെടുന്നത്? സോ വോയിസും ഒരു പ്രൈവസിയിൽ ഉൾപ്പെടുന്നൊരു സംഭവം തന്നെയല്ലേ, അത് നിങ്ങൾ പുറത്ത് വിട്ടിട്ടില്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പ്രൈവസി പ്രൈവസി എന്ന് ഇങ്ങനെ എടുത്ത് പിടിച്ചിട്ട് നിൽക്കണത്? അതിൽ ഒരു കാര്യമില്ല. ഈ പ്രൈവസി എന്ന് പറയണതിൽ വോയിസും വിടുന്നുണ്ട്. എൻ്റെ വോയിസ് ഇപ്പോൾ എന്നെ അറിയുന്നവർക്കറിയാം, എന്നെ അറിയുന്നവർക്കറിയാം എൻ്റെ വോയിസ്. ഓക്കെ, സോ എൻ്റെ ഓഡിയൻസിനും അറിയാം എൻ്റെ വോയിസ് ഇല്ലേ? സോ എൻ്റെ വോയിസ് അറിഞ്ഞാൽ ഇപ്പോൾ ഒരാൾക്ക് എൻ്റെ വോയിസ് അറിയാം. സോ എൻ്റെ വീഡിയോ കാണുന്ന ആ വീഡിയോ കണ്ടിട്ടുള്ള ഒരാൾ എൻ്റെ വോയിസ് അറിഞ്ഞു. സോ അപ്പുറത്തുള്ളവർ വീണ്ടും ചെന്നിട്ട് അത് പറയും, ആ എടാ ഇത് ഇവൻ്റെ വോയിസാണ്, അല്ല ഇത് ഇവൻ്റെ വോയിസാണ്, അത് അപ്പുറത്തവൻ്റെ വോയിസാണ്, അങ്ങനെയുള്ള അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോയാൽ മതി, കാര്യം കഴിഞ്ഞു. സോ വോയിസും പ്രൈവസിയിൽ പെടുന്നൊരു സംഭവമാണ്. അതാദ്യം rj anjali ചേച്ചി ഒന്ന് മനസ്സിലാക്ക്. ഓക്കെ, അല്ലാതെ ഈ പ്രൈവസി പ്രൈവസി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യവുമില്ല. സോ നിങ്ങൾ അവരെ വിളിച്ച്, നിങ്ങൾ വീഡിയോ ഇട്ടില്ലെങ്കിലും വേണ്ട, നിങ്ങൾ അവരെ വിളിച്ച് മാപ്പ് പറയുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലാതെ ഇവിടെ നിന്ന് നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് ആരും നിങ്ങളുടെ അടുത്ത് ക്ഷമിക്കാനൊന്നും പോകുന്നില്ല. സോ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, പക്ഷെ ഞാൻ ആ കൂട്ടത്തിലില്ല. നിങ്ങൾ ചെയ്തത് തെറ്റാണ്, ചെയ്തത് തെറ്റാണെങ്കിൽ തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയും. പക്ഷെ ഇനി ചെയ്തത് ശരിയാണ്. സോ നിങ്ങൾ ഈ അപ്പോളജി വീഡിയോ ഇറക്കി, ഇത് നിങ്ങൾക്ക് കുറച്ച് നേരത്തെ ഇറക്കാമായിരുന്നു. രണ്ട് ദിവസം എന്തുകൊണ്ട് നേരം വൈകി എന്നുള്ളത് സംശയങ്ങളാണ്. സോ എന്തെങ്കിലും കേസോ വള്ളിക്കൂട്ടോ വന്നിട്ടുണ്ടാവും. അല്ലാതെ ഈ കാര്യം പുറത്തിറക്കാൻ ഇത്ര ദിവസത്തിന്റെ താമസമൊന്നുമില്ല. രണ്ട് ദിവസമായി, രണ്ട് ദിവസം, രണ്ട് ദിവസത്തെ കാത്തിരിപ്പോ എന്തിനാ അപ്പോളജി വീഡിയോ ഇറക്കാനാ? ഒരു മാപ്പ് പറയാൻ രണ്ട് ദിവസമാണ്. ഇത്രയും പ്രശ്നമായി. അത് എവിടുന്നെങ്കിലൊക്കെ ചിലപ്പോൾ ആ മെഹന്തി ആർട്ടിസ്റ്റ് പോയിട്ടൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടാവും, ഇല്ലെങ്കിൽ ആരെങ്കിലൊക്കെ ഒരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടാവും, പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിപ്പിച്ചിട്ടുണ്ടാവും. സോ അത് കാരണം പേടിച്ചിട്ട് ഒരു മാപ്പ് പറയണ വീഡിയോ ഇറക്കിക്കഴിഞ്ഞാൽ എല്ലാവരും പ്രശ്നം തീർക്കാമെന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വള്ളി കിട്ടിയിട്ടുണ്ടാവും, അതാണ് വീഡിയോ ഇറക്കിയിരിക്കുന്നത്. അല്ലാതെ ഇതിൽ വേറെ ഒന്നുമില്ല. സോ ഇങ്ങനെ വീഡിയോ ഇറക്കുന്നതിന് പകരം ഒന്നില്ലെങ്കിൽ നേരെ അവരെ വിളിച്ചിട്ട് മാപ്പ് പറയുക, എന്നിട്ട് എന്തായാലും അവരെ വോയിസൊക്കെ പുറത്ത് വന്നല്ലോ, അത് പബ്ലിഷ് ചെയ്യുക. അതിലൊരു ഞാ ഒരു അതുണ്ട്. ഇതിൽ അല്ലാതെ പ്രൈവസി പ്രൈവസി എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എന്തോന്ന് കാര്യമുള്ളത്, എന്തോന്ന് കാര്യമുള്ളതില്ലേ? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ. നമ്മളിപ്പോൾ എൻ്റെ വോയിസ് പുറത്ത് വിട്ടിട്ട്, എൻ്റെ പേരും വിവരമൊന്നും പുറത്ത് വിട്ടിട്ടില്ല, എൻ്റെ വോയിസ് പുറത്ത് വിട്ടു, എനിക്ക് അവരെ പേരും വിവരവും വോയിസൊന്നും ഇനി പുറത്ത് വിടാൻ പറ്റില്ല. പ്രൈവസി പ്രൈവസി ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നില്ല, എന്ത് ന്യായമായാലുള്ളേ?
സോ ഇതൊക്കെ വെറും തട്ടിക്കൂട്ടാണ്, ഇതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല, വെറും തട്ടിക്കൂട്ടാ, കാര്യമില്ല. അതേപോലെ തന്നെ rj anjali അല്ല ഇത് പറഞ്ഞത്, വേറൊരു പെണ്ണുണ്ട്. ആ പെണ്ണാണ് ചോദിച്ചത്. ആ പെണ്ണ് അവിടെ പോയി മുങ്ങിയാ, സ്ഥലം വിട്ടാ. ആ പെണ്ണിനെ കൊണ്ടാണ് ഇത് മാപ്പ് പറയിപ്പിക്കേണ്ടത്. കാരണം ആ പെണ്ണാണ് ചേച്ചി അവിടെ ഇട്ട് തരുമോ എൻ്റെ ഫിയാൻസോനെ കാണിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് മെഴുകിയിരുന്നത്. സോ ആ പെണ്ണെവിടെ? ആ പെണ്ണെവിടെ പോയി? അതാരാണ്? ഇതൊന്നും ആ പെണ്ണിനെ കുറിച്ചൊന്നും വിവരമില്ല കേട്ടാ, അത് വേറെ കാര്യം. സോ ആ പെണ്ണാണ് ആ പെണ്ണാണ് വന്നിട്ട് സോ മാപ്പ് പറയേണ്ടത്. സോ ഇവരുടെ പേജിലാണ് വന്നത്, ശരി തന്നെയാണ്, ഇവരാണ് നടത്തണത്. ആ പെണ്ണും കൂടി വേണം ഒപ്പം ഇരുന്ന് വേണം മാപ്പ് പറയാൻ. ഇനിയിപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലെങ്കിലും വേണ്ട, നിങ്ങൾ ആ ചേച്ചിനെ വിളിച്ചിട്ട് മാപ്പ് പറയണം, ഷുവറായിട്ട് മാപ്പ് പറയണം. കാരണം അവർക്ക് എത്രത്തോളം ഹേർട്ടായിട്ടുണ്ടാവും എന്നുള്ളത് എല്ലാ സാധാരണക്കാർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇത് ഇത്രയും പ്രതിഷേധമായത്. അതല്ലാതെ നിങ്ങൾ ആ വാക്കുപയോഗിച്ചുകൊണ്ടൊന്നുമല്ല. ആ വാക്കിനെക്കാട്ടും മേലെയുള്ള വാക്കുകൾ പലരും ഉപയോഗിക്കുന്നുണ്ട്. ഇവൻ ഞാനും അത്ര നല്ല പിള്ളയല്ല, ഞാനും എൻ്റെ കമൻറ്റ് ബോക്സ് എടുത്ത് പോയി കഴിഞ്ഞാൽ എന്നെ തെറി വിളിക്കുന്നവരെ ഞാനിതിൻ്റെ ഇരട്ടി വിളിക്കും. അത് വേറെ കാര്യം. സോ നിങ്ങൾ അവരുടെ ജോലിനെ ഇതാക്കിയിട്ടാണ് നിങ്ങൾ പറഞ്ഞത്, അതുകൊണ്ടാണ് അവിടെ മെയിനായിട്ടുള്ള പ്രശ്നം ഉണ്ടായത്. സോ എന്തായാലും മ്ലേച്ഛകരമായിട്ടുള്ള ഓരോ പ്രവർത്തികളും അതിന്ന് ഈവൻ ഒരു അപ്പോളജി വീഡിയോ, അതൊരു മാപ്പ് പറയുന്ന വീഡിയോയിൽ പോലും അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുക. ജസ്റ്റ് വന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞ് ചെയ്യേണ്ടതിന് പകരം ഞാനൊരു സിനിമ കണ്ടിട്ടാണ് ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്തത്, അങ്ങനെയൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എന്താണ് അതിൻ്റെയൊക്കെ ഒരു ആവശ്യം? ആ എന്തേലും ആവട്ടെ, എന്തായാലും അപ്പോളജി വീഡിയോ ഇറക്കിയല്ലോ, എന്തായാലും മാപ്പ് പറഞ്ഞല്ലോ, അതന്നെ വലിയ കാര്യം. സോ ആരൊക്കെ അക്സെപ്റ്റ് ചെയ്യും ആരൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നു അതൊക്കെ അവൻ ഇൻഡിവിജ്വൽസിൻ്റെ ഓരോ സംഭവങ്ങളാണ്. അത് നമുക്ക് തീരുമാനിക്കാം, നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും ഈ മാപ്പ് ഇല്ല എന്നുള്ളത്. പക്ഷെ നമ്മൾ ഉൾക്കൊണ്ടില്ലെങ്കിൽ ഉൾക്കൊള്ളില്ല, അവരാണ് ഉൾക്കൊള്ളേണ്ടത്. ആ മെഹന്തി ആർട്ടിസ്റ്റാണ് ഇതിൽ അവസാനമായിട്ട് മാപ്പ് കൊടുക്കേണ്ടത്. സോ അവരുടെ അവരെ ഐഡൻറ്റിറ്റി ഒന്നും ആർക്കും അറിയില്ല. സോ ഈ വീഡിയോ ആയാലും ഈ വീഡിയോ എന്തായാലും അവർ കണ്ടിട്ടുണ്ടാവും, കാണാതിരിക്കില്ല. സോ എന്തായാലും അവർക്ക് മേ ബി ഒരു മാപ്പ് പറഞ്ഞതിൽ സമാധാനമായിട്ടുണ്ടാവായിരിക്കാം, ചിലപ്പോൾ ഉണ്ടാവാതിരിക്കാം. സോ എന്തായാലും മാപ്പ് പറഞ്ഞല്ലോ, അത് തന്നെ വലിയ കാര്യം, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരും. അതുവരേക്കും ബൈ ബൈ.